Hi hello welcome to Saritha vlog. രാവിലെ ഞാൻ എവിടെ പോകുന്നതെന്നറിയാമോ? ഇന്ന് ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഒരു വൻ ആഘോഷമാണ് ഞങ്ങളുടെ. എന്റെ ഫസ്റ്റ് ലൈഫ് സ്റ്റൈൽ ഇവൻറ്റ് കൂടിയാണ് ഇന്നത്തെ ഒരു ആ, പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ലൈഫ് സ്റ്റൈൽ ഇവന്റ് എന്നല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് ആ, ഈ ഒരു വീഡിയോയുടെ അവസാനം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ രാവിലെ ഞാനും എന്റെ സച്ചുവും കൂടി ഞങ്ങൾ വർക്കല ആ, എന്റെ വണ്ടിയിൽ ഞങ്ങൾ നേരെ പോയി. ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ലൈഫ് ഇവൻറ്റ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളൊരു പതിനൊന്ന് പ- പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോൾ ഞങ്ങളവിടെ എത്തി. ജസ്റ്റ് ഒരു ജ്യൂസ് കുടിച്ചു, ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചു. ആ, അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ മേവ കൺവെൻഷൻ സെന്ററിന്റെ അകത്തോട്ടിങ്ങനെ പോയി. പോയപ്പോൾ തന്നെ ബാൻഡ് മേളവും ബഹളങ്ങളും ഒക്കെ തുടങ്ങിയിരുന്നു. പിന്നെ ഞങ്ങളുടെ ഞങ്ങൾക്ക് വെറുതെ അതിനകത്തോട്ട് കയറി പോകാൻ പറ്റത്തില്ല, അതിന് പാസ്സുണ്ട്. കയ്യിൽ നമുക്ക് ബാൻഡ് കെട്ടണം. അതൊക്കെ കെട്ടിയതിന് ശേഷം ആ, അകത്ത് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. അവിടെ കയറി എല്ലാവരെയും ആ, കണ്ടു, ഷേക്ക് ഹാൻഡ് കൊടുത്തു. അതിന് ശേഷം ഓരോ കസേരയിൽ പോയി ഇരുന്നു. ആം, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഫസ്റ്റ് ഇൻട്രോ ഒരു ഡാൻസ് ഭയങ്കര അമേസിങ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. വളരെ കളർഫുള്ളായിട്ട് ഭയങ്കര കോർഡിനേഷനുള്ള ഒരു ഡാൻസോട് കൂടിയിട്ടാണ് നമ്മുടെ ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇവൻറ്റിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാൻ നമ്മുടെ ചീഫ് ഗസ്റ്റാണ് അതിന്റെ അനൗൺസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊരു ഹൈലൈറ്റായിട്ട് തോന്നി. അത് കഴിഞ്ഞ് ആ, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ്സും പിന്നെ ഡി ജെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ലാസ്റ്റാണ്. അത് കഴിഞ്ഞ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിക്കുറുമാലുകളുടെ, ആം, അതായത് നമ്മുടെ ഈ ഒരു ഇവൻറ്റിന്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അകത്തുള്ള മെമ്പേഴ്സും അവരുടെ ഫാമിലിയെ അവരെല്ലാവരുമാണ് ഈ ഒരു പരിപാടിയെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ പരിപാടിയിലാണ് അവർ സ്റ്റാർട്ട് ചെയ്തത്. ആ, കുട്ടികളുടെ പരിപാടി എന്ന് പറയുമ്പോൾ സ്പൈഡർമാൻ വന്നു, സൂപ്പർമാൻ വന്നു, ഒന്നും പറയേണ്ട ഒരു രക്ഷയില്ല. പിന്നെ എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ എന്റെ ഡാൻസ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ എസ് കെ ലെവൽ ടെന്നിന്റെ റാം വാക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ഞാൻ റാം വാക്കിനൊന്നും ഇല്ലായിരുന്നു. എനിക്കൊരു ഡാൻസ് പെർഫോമൻസ് മാത്രമേ ഞാൻ ഇപ്രാവശ്യം കയറിയുള്ളൂ. കാരണം എനിക്കതിനുള്ള സമയമേ ഉണ്ടായിരുന്നുള്ളൂ ഇപ്രാവശ്യം. കാരണം ഔട്ടിൽ എനിക്ക് ഒരുപാട് ജോലികൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും റിഹേഴ്സലിന് പോകാനും ഒക്കെ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാൻ ഇതെല്ലാം കണ്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. രാജശ്രീ സു സുഗുണ, ശിവശങ്കർ സാറ്, പിന്നെ നമ്മുടെ സാർ മാഡം, മിനി മാഡം, Santhosh ഏട്ടന്റെത്, പിന്നെ അങ്ങനെ അനന്തു സാറിന്റെ റാം വാക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റാണ് ഞങ്ങളുടെ ഈ ഡാൻസ് പെർഫോമൻസ്. ഞങ്ങളൊരു കണ്ടംപററി യു എസ് വെഡ്ഡിങ് ഡാൻസാണ് അവതരിപ്പിച്ചത്. പിന്നെ എനിക്ക് ഹൈലൈറ്റായിട്ട് ദേ ഇപ്പം നിങ്ങൾ കാണുന്ന റാം വാക്ക്, അത് നമ്മുടെ എസ് കെ ലെവൽ ടെന്നിലെ മിനി മേഡവും സന്തോഷേട്ടനുമാണ്. അവരുടെ ഒരു ഹൈലൈറ്റ് റാം വാക്ക് തന്നെയായിരുന്നു. ഭയങ്കര കയ്യടിയായിരുന്നു. ഭയങ്കര എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു ഒരു റാം വാക്കായിരുന്നു നിങ്ങളിപ്പോൾ കണ്ടത്. അതിനുശേഷം അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു എൻകറേജ്മെൻറ്റ് അല്ലെങ്കിൽ അവരുടെ ഒരു മോട്ടിവേഷൻ നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ആവും. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഡി ജെ ഉണ്ടായിരുന്നു. ഡി ജെ ഒരു രക്ഷയില്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ സാറും എല്ലാവരും നമ്മളെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഒരു നിമിഷം പോലും നമുക്ക് ഇരിക്കാൻ തോന്നിയില്ല. അത്രയ്ക്ക് തട്ടുപൊളിപ്പൻ ഡി ജെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ നമ്മുടെ ഒരു ഇവൻ്റ് ഒരു ഡാൻസ് ഉണ്ട്. അപ്പോൾ അത് അത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അത് അത് ഞങ്ങളുടെ ഒരു പോളിസിയാണ്, അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യും എന്നുള്ളത്. പിന്നെ കൂക്കുവിളിയും ഫിസിലടിയും ബഹളവും ഒക്കെ ന്യൂ ഇയർ വമ്പൻ ഹിറ്റ് തന്നെ ആയിരുന്നു. മനസ്സിലെവിടെയൊക്കെയോ എന്തൊക്കെയോ ടെൻഷൻസ് ഉണ്ടായിരുന്നു, എന്തൊക്കെയോ ചെയ്യാൻ പറ്റില്ലെന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറി മറിഞ്ഞു ഒരു നിമിഷങ്ങളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഞാൻ എന്നെ മറന്നുകൊണ്ടാണ് ഞാൻ ആ ഒരു പരിപാടിയിൽ നിന്നതും പെർഫോം ചെയ്തതും. കാരണം ഒരു സ്റ്റേജിൽ കയറി ഒരു പെർഫോമൻസ് ചെയ്തിട്ട് കുറേ വർഷങ്ങളായി ഞാൻ. അതിൻ്റേതായിട്ടുള്ള ഒരു ആൻസൈറ്റിയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എനിക്കതിനെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ഫേസിൽ നിങ്ങൾക്ക് ആ ഒരു എക്സ്പ്രഷൻ കാണാൻ പറ്റും ഞാൻ എൻജോയ് ചെയ്തത് എത്ര മാത്രമാണെന്നുള്ളത്. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന ഈ പറയുന്ന എല്ലാവരും, അവർക്കാണ് ഏറ്റവും കൂടുതൽ എനിക്ക് നന്ദി പറയേണ്ടത്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വർക്കല ബീച്ചിൽ പോകാമെന്നാണ് പ്ലാൻ ഇട്ടത്. പക്ഷെ അത് നടന്നില്ല. സോ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയി. അപ്പോൾ ആ ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ അവിടെ ഫിഷിൻ്റെയൊക്കെ ഐറ്റംസ് ആയിരുന്നു. പക്ഷെ അവിടെ ക്ലോസ്ഡ് ആയിപ്പോയി. അപ്പോൾ അവിടെ എല്ലാവർക്കും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥ വന്നതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ആ ഒരു പ്രോഗ്രാം ഞങ്ങളവിടെ വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ എന്തോ ഒരു സർപ്രൈസ് നമുക്ക് വേണ്ടിയിട്ട് സന്തോഷേട്ടൻ കരുതി വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ എന്താന്ന് മാത്രം ഞങ്ങളോട് പറഞ്ഞില്ല.
ഞങ്ങൾ അവിടെ പിന്നെ ഞങ്ങളുടെ ഡ്രസ് കോഡ് എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾ വൈറ്റ് നെറ്റ് ഗൗണും ഗേൾസ്, ജെൻസ് വന്നിട്ട് black and black shirt pant ഒക്കെ ആയിരുന്നു. അത് എല്ലാവരും ഞങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ആയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എല്ലാവരും നല്ല രസമായിരുന്നു കാണാനൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഒരു ഡി ജെയുടെ ഒക്കെ ഒരു ഇതുണ്ടല്ലോ, ഡി ജെ ഒക്കെ ഇച്ചിരി ശമിച്ചപ്പോൾ ഞങ്ങൾ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ ഇരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് പാക്ക് ചെയ്തു. ഞങ്ങൾ നേരെ ഒരു റെസ്റ്റോറൻറ്റിൽ കല്ലമ്പലത്തെ വന്നിറങ്ങി. അപ്പോൾ ഇതാണ് പന്ത്രണ്ട് മണിയായപ്പോൾ സന്തോഷമായിട്ട് തന്നെ ഒരു ചെറിയൊരു കേക്ക് ആയിരുന്നാലും വലിയൊരു മനസ്സിൻ്റെ കേക്കുമായിട്ട് ഞങ്ങളുടെ ഫ്രണ്ടിലെത്തി. അപ്പോൾ അത് കട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലായിരുന്നു. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ഈ വർഷത്തെ ഹാപ്പി ന്യൂ ഇയറിന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എല്ലാ വർഷവും എന്തെങ്കിലും സർപ്രൈസ് ആയിട്ടുള്ള ഏതെങ്കിലും ഹൈലൈറ്റ് ആയിട്ടുള്ള ആ ഒരു ന്യൂ ഇയർ ആയിരിക്കും ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എനിക്ക് കിട്ടുന്നത്. കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു, ഈ വർഷവും അതിനും അപ്പുറം എനിക്ക് ന്യൂ ഇയർ വിഷ ഇതാണ് പറയാനുള്ളത്. എനിവേ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത ഒരു ഹാപ്പി ന്യൂ ഇയർ ആയിരുന്നു. എല്ലാവരും സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, എല്ലാവർക്കും ഒരു നല്ലൊരു വർഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.